தந்தை மகன் துய ஆவியின் பேராஜே ஆமீன் இந்த முதல் வாசகத்தில் நாம் காண்பது சவுல் ராஜாவ் தாவிதை கொள்வதற்கு அவருடைய படைவீரர்களையும் கூட்டி போகினார் ஆனால் தாவீதும் அவருடைய படைவீரர்களும் சவுல் ராஜாவும் படைவீரர்களையும் தாவேதிருந்தல் குகையில் தூங்குவதை காண்பது தாவேது சவுல் ராஜாவை கொல்லாமல் விட்டுவிட்டார் கடவுள் சவுல் ராஜாவை அவருடைய கைகளில் கொடுத்தார் ஆனால் சவுல் கடவுளின் அபிஷிக்தன் ஆனதினால் ചാവോൾ രാജാവെ കൊല്ലാമൽ വിട്ടാറു രാവിലെ കൊല്ലാം മറ്റവുകൾക്ക് മഞ്ഞിപ്പ് കൊടുത്തും പുരോധികളെ കൊല്ലാമൽ അവരെ ജീവിപ്പതർക്ക് അനുവദിക്കും നാം മറ്റുള്ളവരോട് വിരോധം കാട്ടാമൽ அவர்களுக்கு மரியாதை அவரே அவரை அனுப்பிச்சதும் ஆடுபோம் இந்த ரெண்டாம் மாசத்துக்கு புனிதஸ் கூறுகிறது முதல் ஆதம் ஜீவன் கொடுக்கிறார் ஆனால் கடைசி ஆதமான ஏசு கிறிஸ்து ஜீவன் கொடுப்ப பரலோகத்தில் തിനാൽ അവർ പരലോകത്തിലോ പോലാകും യേശുവെ പോലെ നാമം മറ്റോൾക്ക് വേണ്ടി ജീവൻ കൊടുക്കും യേശുവിൻ വാഴ്ക്ക നാം അനുകൾ വിശേഷത്തിൽ യേശു കുറുകത് നാം വിരോധികളെ അന്പ്പ് ചെയ്തും നമ്മ വരക്കരക്ക് നന്മ ചെയ്തും നമ്മ ശപിക്കവ അനുഗ്രഹിക്കുന്നതും നമ്മെ തുമ്പുരുത്തവർക്ക് വേണ്ടി ജപിപ്പതും താൻ നാം മറ്റൊത്തിൽ നിന്ന് ആശപ്പെടുവത് നാം അവർക്ക് മുതലേ ചെയ്യും നാം മറ്റോ ത്തും അൻപ് ചെയ്തും അംഗീകൃത്തും വാളുകം നാം മറ്റുള്ളവരിടത്തിൽ മഞ്ഞിപ്പ് കൊടുക്ക വേണ്ടും അവർകൾക്ക് ഉദവി ചെയ്യ വേണ്ടും അവർ നമ്മിടത്തിൽ ചെയ്യുന്നത് നാം മഞ്ഞിത്ത് അവരുകളിൽ യേശുവെ കണ്ട് അവൾക്ക് അവൻപ് ചെയ്ത് വാളുവോ മറ്റൊരാളെ ശമിക്ക കൂടാതെ അവരെ അനുഗ്രഹിപ്പതർക്ക് ഉയർച്ച കണ്ടുപോകാം കടകൾ നാം ഒരുവരെയും അനുഗ്രഹിക്കട്ടും